എന്ത്?
വേർസ്റ്റൈൽ എന്ന് പറഞ്ഞാ വേർസ്റ്റ് സ്റ്റൈൽ.
ഏ
വേഴ്സറ്റൈൽ, അതിനാണ് വേഴ്സറ്റൈൽ പറയുന്നത്.
ആ ആ
പക്ഷേ
കരല്ലേ കരല്ലേ, എന്നാ എന്റെ ഇത് തുറക്കണം.
സന്തോഷം കൊണ്ട് കരയാണോ?
അമ്മുമ്മ എന്ത് പറ്റിയെന്നറിയാം? അമ്മുമ്മ ഭയങ്കര വണ്ണം ഉണ്ടായിരുന്നു അണ്ണ അണ്ണന്റെ അമ്മേനെ പോലെയൊക്കെ. അപ്പൊ പക്ഷെ അപ്പൊ ഇവിടെ വണ്ണം മൂന്ന് മൂന്ന് അറ്റാക്ക് കഴിഞ്ഞിപ്പാ
പേടിച്ചിട്ടാണ്.
കൊടുത്തിരുന്ന മൂന്ന് അറ്റാക്കാ, അതാ രണ്ട് അറ്റാക്കേ പറ്റും.
മൂന്ന് അറ്റാക്ക് കഴിഞ്ഞു മൂന്ന് അറ്റാക്ക്. ഇനി എപ്പോഴും തട്ടിപ്പോന്നാണ് പ്രവചനം. കാരണം തോളത്തിട്ടിട്ടൊക്കെ താരാട്ടൊക്കെ പാട്ട് പാടിയിട്ടുണ്ട്. പക്ഷെ അമ്മുമ്മ ഇപ്പൊ ആകെപ്പാട്
ആഴക്കടലിന്റെ ആ പാട്ടല്ലേ പാടിയത്? അതാ അതാണ്.
അത് മീഡിയ പറയാം,
ആ അമ്മൂമ്മ
ഏ
അത് മീഡിയ പറയാം.
എവിടെ ഇരിക്കുന്നുണ്ട്? മീഡിയ പറയാ.
അതൊന്ന് കരഞ്ഞിട്ട് പറ.
കഞ്ഞോണ്ട് പറയണോ?
അമ്മുമ്മയുടെ കാര്യം പറയാൻ പോട്ടെ പെരേര. അമ്മുമ്മയുടെ കാര്യം പറയാൻ അപ്പൊ തന്നെ കരച്ചിൽ.
അല്ല, ഇവൻ അന്ന് അന്നേ കരച്ചിലാണല്ലോ.
വേറൊരു കേസുണ്ട്, അമ്മുമ്മയുടെ കാര്യം പറയാൻ അപ്പ പെരേര കരയും. ആ ഇനി പറഞ്ഞു. കരല്ലേ കരല്ലേ, എന്നാ എന്റെ ഇത് തുറക്കണം.
സന്തോഷം കൊണ്ട് കരയാണോ ദുഃഖം കൊണ്ട് കരയാണോ?
ആനന്ദ കണ്ണീരാണ്
ആനന്ദ കണ്ണീർ.
അമ്മുമ്മയുടെ കാര്യം ആലോചിച്ചിട്ട്.
അമ്മുമ്മയുടെ കാര്യം വെച്ചാൽ കാരണം നമ്മളിപ്പോ തമാശകളൊക്കെ പറയുമെങ്കിലും അമ്മുമ്മ നമ്മളെ
അമ്മുമ്മനെ കുറിച്ച് രണ്ട് വാക്ക്.
കണ്ണീന്ന് വെള്ളം വന്നാ?
പണ്ട് നോക്കിയും വളർത്തിയത് എടുത്ത് എടുത്ത് തോളത്തിട്ടിട്ടൊക്കെ താരാട്ടൊക്കെ പാട്ട് പാടിയിട്ടുണ്ട്. പക്ഷെ അമ്മുമ്മ ഇപ്പൊ ആകെപ്പാട്
ആഴക്കടലിന്റെ ആ പാട്ടല്ലേ പാടിയത്? അതാ അതാണ് ദിലീപിന്റെ പടത്തിൽ വന്നത്.
കാരണം വിഷ്ണുവിന് ഒരു ദിവസം കത്തിക്കുത്താൻ പോയി അമ്മുമ്മ. അത് കാരണമാണ് അമ്മുമ്മക്ക് ഒരുപാട് ഇപ്പൊ അസുഖങ്ങൾ വന്നത്. കാരണം പുള്ളി വിഷ്ണുമായെ സ്നേഹിക്കുന്ന ആളാ, ഭക്തനാ. അപ്പൊ പുള്ളി ഇറച്ചിയും മീനൊന്നും കൂട്ടൂല. പക്ഷെ പുള്ളിയുടെ ഇങ്ങനെ കത്തിക്ക് വെട്ടാൻ പോയി ഇവിടെ വെച്ച്. അത് തമാശ.
അത് പ്രായമുള്ള സ്ത്രീയുടെ ഒരു തമാശയെന്ന് ഞാൻ വിചാരിച്ചു.
പക്ഷെ നീ അങ്ങനെ ഒരു ഭക്തനായോണ്ടേ നിന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇത് വേറെ. അപ്പൊ ആട്ടായിട്ട് കോണ്ടാക്ട് ഉണ്ടോ?
ഇത് ഇത് തീർത്തോട്ടെ.
ആ, ഇത് ഇതൊക്കെ.
അമ്മുമ്മ എന്ത് പറ്റിയെന്നറിയാം? അമ്മുമ്മ ഭയങ്കര വണ്ണം ഉണ്ടായിരുന്നു അണ്ണ അണ്ണന്റെ അമ്മേനെ പോലെയൊക്കെ. അപ്പൊ പക്ഷെ അമ്മുമ്മയുടെ വണ്ണം കുറഞ്ഞ് മെലിഞ്ഞ് ഉണങ്ങിപ്പോയി. ഇപ്പൊ നാലാഴ്ച ഞാൻ വീട്ടിൽ വന്നിട്ട് ഇപ്പളാ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയത്. ഇപ്പളാ മനസ്സിലായി കാണാൻ പോയോ, വലിയ കുഴപ്പമില്ല.
അപ്പൊ അമ്മയെ കാണാൻ പോയോ?
കാരണം മൂന്ന് മൂന്ന് അറ്റാക്ക് കഴിഞ്ഞിപ്പാ
പേടിച്ചിട്ടാണ്.
കൊടുത്തിരുന്ന മൂന്ന് അറ്റാക്കാ, അതാ രണ്ട് അറ്റാക്കേ പറ്റും.
മൂന്ന് അറ്റാക്ക് കഴിഞ്ഞു മൂന്ന് അറ്റാക്ക്. ഇനി എപ്പോഴും തട്ടിപ്പോന്നാണ് പ്രവചനം. കാരണം മീഡിയാസ് എന്തായാലും വരണോട്ടെ, എന്തെങ്കിലും അത്യാവശ്യം പറ്റിയ ഏ
അല്ല, ഇത് ഏതിലെ അറ്റാക്ക് നീ കാരണമാണോ വന്നത്? ഈ അറ്റാക്കിൽ വരാൻ കാരണം നീ കാരണമാണോ?
അല്ല, അമ്മൂമ്മക്ക് എഴുപത്തിനാല് വയസ്സുണ്ട്. മമ്മൂട്ടിക്കും അമ്മൂമ്മക്കും ഒരേ വയസ്സാണ്. പക്ഷെ മമ്മൂക്ക ആരോഗ്യം ശ്രദ്ധിക്കും, അമ്മൂമ്മ ആരോഗ്യം ശ്രദ്ധിക്കൂല.
ഉം ഉം.
നമ്മ പറയാനല്ലേ പറ്റുള്ളൂ.
അയില്ലേ അനക്ക് കിട്ടുന്ന കാ- പ്രാക്കൊക്കെ അമ്മൂമ്മക്കാണോ കിട്ടണത്?
ഒരാൾക്ക് ഇപ്പൊ മറ്റേ മറ്റുള്ളവരെ വിളിച്ച് കളിയാക്കാനുണ്ടെന്ന് പറയും. അത് നമുക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. സ്വന്തം
അല്ല, ഇപ്പൊ വിളിച്ചു കളിയാക്കുന്ന ആൾക്കാരുണ്ട്, എനിക്കില്ല. അതുകൊണ്ടാണ്.
അമ്മുമ്മയോട് പലതും ബന്ധുക്കളും പറയാറുണ്ട്.
അല്ല, തന്നെ വിളിച്ച് കളിയാക്കുന്നുണ്ട് ആൾക്കാരാ.
ആ കളിയാക്കലുണ്ടാവുമല്ലോ. കാരണം നമ്പര് പല ഉണ്ടാവുകൊണ്ട് ചിലര് കല്യാണം കഴിക്കാൻ കല്യാണം കഴിക്കാൻ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ വിളിച്ച് കളിയാക്കാറുണ്ട്.
അല്ല, എനിക്കിപ്പോ സിനിമ കിട്ടി, നിന്നെ കൊണ്ട് ജയിപ്പിച്ച ആളെ ഒരു സിനിമ ഒരു ഓഫർ വന്നിട്ടുണ്ട്, ത്രീ ടു ഫൈവ് ലാക്കാണ്. ആ റോൾ എന്നെക്കാൾ ഷൂട്ട് ചെയ്ത് നിനക്കാണ്. എന്തറിയോ, ഇന്നലെ സംസാരിച്ചാണ് കോഴിക്കോടിന്. അദ്ദേഹത്തിന്റെ ശരീരം വളരെ വലുതാണ്, ബുദ്ധി വളരെ കുറവാണ്. അങ്ങനത്തെ റോളാണ്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, എനിക്ക് വേണ്ട,
അല്ല, മൂന്നിൽ അഞ്ച് ലക്ഷം വരെ കിട്ടും, ത്രീ ടു ഫൈവ് ലാക്ക്.
വേണ്ട വേണ്ട, അങ്ങനത്തെ കഥ ഞാൻ സൂട്ട് ചെയ്യൂല.
അല്ല, കളിയാക്കലല്ല, ഒരാൾ ഭയങ്കര ഉഷാറായിട്ട് എൻ്റെ അടുത്താ.
കാരണം നല്ല കഥകൾ വരുന്നുണ്ട്, നല്ല കഥകൾ വരുന്നുണ്ട്. കാരണം നമുക്ക് പറ്റുന്നത് ഒന്നെങ്കിൽ
സാറാ അഭിനയിക്കേണ്ട ആവശ്യമില്ല, ബിഹേവ് ജീവിച്ചാ മതി.
ഇല്ല, നമുക്ക് അങ്ങനെ ഞാൻ കഥകൾ ഒരുപാട് വരുത്താറുണ്ട് സിനിമ അഭിനയിക്കാൻ വേണ്ടി. പക്ഷെ ചില ഇത് അണ്ണൻ പറഞ്ഞ പോലത്തെയൊക്കെ ഫൂളിഷ്നെസ് കഥയായിട്ടൊക്കെ വരാറുണ്ട്. ഏതോ ഒരു ഏതോ ഒരു മറ്റേ
പോലീസ് ഒരു കഥ ഒരു ചെയ്തിട്ടില്ല, കരിപാടി കുട്ടികൾ ചെയ്തിട്ടില്ല. അതുപോലെ വേഷം മമ്മൂക്ക ചെയ്തിട്ട് സിനിമ.
ആ, അത് ഞാൻ ചെയ്യൂല അണ്ണാ, ഞാൻ ചെയ്യില്ല. ഞാൻ വേസ്റ്റിലായിട്ടുള്ള ആക്ടിങ് ആക്ടിങ് ഞാൻ ചെയ്യില്ല. വ്യത്യസ്ത വേർ സ്റ്റൈൽ എന്ന് പറഞ്ഞാ വേർസ്റ്റ് സ്റ്റൈൽ.
എന്ത്- എന്താണ് എന്താ എന്ത്? ഏ
വേഴ്സറ്റൈൽ, അതാണ് വേഴ്സറ്റൈൽ പറയുന്നത്.
ആ ആ
പണ്ട് ജോർജിയസ്
ഒരു കാര്യം ഞാൻ പറയാം, നീ അണ്ണൻ വെറുതെ ഇരിക്കുമ്പോ ഏ, അണ്ണൻ ഇംഗ്ലീഷിന്റെ കുറച്ച് കാര്യങ്ങൾ, പുള്ളി ഇംഗ്ലീഷ് പഠിച്ച ആളാ, മനസ്സിലായോ?
ആ
അപ്പൊ പുള്ളി ഇംഗ്ലീഷിനെ കുറിച്ച്
അല്ല, അവന്റെ ഈ ഇംഗ്ലീഷാണ് ആൾക്കാർക്ക് വേണ്ടത്. ഈ ഇംഗ്ലീഷ് ആൾക്കാർക്ക് വേണ്ടത്.
അല്ല, ഒന്നും കൂടി പറഞ്ഞേ.
വേർ സ്റ്റൈൽ.
ഓ ഓ, ഓ വേ- ഒന്ന് ഒന്നുകൂടി ഒന്നുകൂടി.
വേഴ്സറ്റൈൽ.
നീ ഒരു കാര്യം ചെയ്യ്, അണ്ണൻ ഏ, രാത്രി ഒരു പത്ത് മണിയാകുമ്പോ ഫ്രീ ആണ്. അപ്പൊ അണ്ണൻ നല്ല ഇംഗ്ലീഷ് നല്ല മാത്തമാറ്റിക്സ് ആയിട്ട് പഠിപ്പിച്ചു നിനക്ക്. നീ രാത്രി വാ ഇങ്ങോട്ട്.
വേണ്ട വേണ്ട വേണ്ട, ആളുടെ
എടാ അവന്റെ
അപ്പൊ രാത്രി പത്ത്
മാത്തമാറ്റിക്സ്
എടാ പ്രേക്ഷകർക്ക് വേണ്ടത്
മണിക്ക് അലൻ ജോസ് പെരേരനെ ട്യൂഷൻ എടുക്കാൻ പോവാണ് ആറാട്ടണ്ണൻ.
നോക്ക, പ്രേക്ഷകർക്ക് വേണ്ടത് പ്രേക്ഷകർക്ക് വേണ്ടത് ഇയാളുടെ ഈ ഇംഗ്ലീഷാണ്.
താല്പര്യമില്ല കണ്ടേ.
അവൻ ചിരിക്കണ്ടേ?
അപ്പൊ രാത്രി പത്ത് മണിക്ക് ട്യൂഷൻ എടുക്കാൻ പറ്റില്ലേ?
അവിടെ വക്കായിട്ട് ഇംഗ്ലീഷ് പറഞ്ഞാൽ ആരും കേൾക്കും.
അല്ല, രാത്രി പത്ത് മണിക്ക് അണ്ണൻ ട്യൂഷൻ തുടങ്ങിയിട്ടുണ്ട്.
Please stop the stupid kind of things. I will speak.
Okay,
Okay, you
അല്ല, വേസറ്റൈൽ എന്ന് പറഞ്ഞ കുറച്ചൊന്ന് പറഞ്ഞേ.
you tell me,
Android ആണല്ലോ
വേസറ്റൈൽ, Versatile
you tell.
ആ
അത് പറഞ്ഞ പറ.
നീ, ആൻഡ്രോയിഡ് ആണല്ലോ.
Where style, where style.
versatile, Versatile, വേ
versatile വേഴ്സറ്റൈൽ അർത്ഥം എന്താണ്?
എനിക്കറിയത്തില്ല,
അത് പറഞ്ഞിട്ട് അടുത്തേക്ക് പോയാൽ മതി നമുക്ക്.
അർത്ഥം എന്താണ്?
വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം എനിക്ക് പറ്റത്തില്ല.
ആ, അത് ശരിയാ.
ആ, മലയാളം അറിയാം എനിക്ക്.
പക്ഷേ നമ്മള് ഇപ്പോ ഏഹ്, ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു കഥാപാത്രമായിട്ട് ഇപ്പോ മായാമോഹിനിയുടെ സെക്കൻഡ് പാർട്ട് എടുക്കുമ്പോൾ അതേപോലെ രൂപ പെണ്ണായിട്ട് അഭിനയിക്കാൻ പറഞ്ഞ സിനിമയിൽ അഭിനയിക്കും. അല്ലെങ്കിൽ ഒരു മാർഗം കളിയില്ലേ, മാർഗംകളി, അത് വേഷം കെട്ടി അഭിനയിക്കാൻ പറഞ്ഞ സിനിമയിലെ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കും.
ആ അയ്യേ.
അല്ലാണ്ട് ഇപ്പൊ കല്യാണങ്ങളിലൊക്കെ ആരോ എന്നോട് പറ- പറഞ്ഞിരുന്നു മായാമോഹിനിയിലെ ദിലീപേട്ടന്റെ വേഷം കെട്ടി വരാനായിട്ടൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനതുപോലെ വേഷ താല്പര്യമില്ല, വരില്ല എന്ന് പറഞ്ഞു.
തൻ്റെ ഒരു തൻ്റെ ഒരു മാസ്റ്റർ പീസ് ഉണ്ട്. ഏതാ മറ്റേ മമ്മൂട്ടി പറഞ്ഞിട്ടല്ല പട്ടണത്തിന് പോകുന്നത്, അതല്ലേ ഇവന്റെ ഇവന്റെ സ്ഥലമാണ്. ഒന്ന് കാണിച്ചേ.
പിന്നെ ദിലീപിന്റെ സാധനം ഉണ്ടല്ലോ,
ആ, അത് അത് കേട്ട് കാണി കാണി.
എനിക്ക് ആ പട്ടണ ഭൂതം ഏറ്റവും ഇഷ്ടം.
പട്ടണത്തെ ഭൂതത്തിലെ സാധനം കാണിച്ചേ.
അത് ക്ലാസിക്കാണ്. എന്താ
പാവം.
നാച്ചുറല്ലേ, മമ്മൂട്ടി വരെ പേടിച്ചു പോയി.
നന്നായി ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി പേടിച്ചു പോയതാ.
കാരണം മമ്മൂട്ടിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ ചെയ്തേരാ.
ചെയ്യാം.
ഇതാണല്ലേ ജിമ്മിയെങ്കിൽ ആള് കുള്ളനാണല്ലോ. ഭൂതങ്ങൾക്ക് അയ്യായിരം വയസ്സായ പിടിച്ച് കുപ്പിയിലാക്കണം.
അങ്ങനെ ചെയ്ത അത് അവന്റെ മാസ്റ്റർ പീസാണ്.
നന്നായിരിക്കുന്നു കുട്ടി, സേഫാണ് അല്ലേ? എന്നാ സെക്സിയാണ്.
നീ.